Hello guys, welcome back to my YouTube channel. It's me Aiswarya Venugopalan. അപ്പം ഞാൻ ഇന്ന് കുറച്ചിവിടെ പണിയിലാണ്. എന്ത് പണിയെന്നല്ലേ, കായക്കഷ്ണം അരിയാണ് കേട്ടോ. ലാസ്റ്റ് ഇതാ ഓണത്തിൻ്റെ പരിപാടിയാണോ എന്ന് ചോദിച്ചാൽ അല്ല കേട്ടോ. ഇത് ഓണമൊക്കെ കഴിഞ്ഞ് കുറച്ച് കായക്കഷ്ണങ്ങൾ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. ഒരു കൊല കായ പഴുത്തില്ല. അപ്പം ഞാൻ അതൊക്കെ എടുത്ത് അങ്ങ് അരിഞ്ഞ് വെച്ചേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതിപ്പോൾ ലാസ്റ്റ് രണ്ടാമത്തെ പീസാണ്. അപ്പോൾ വൈകിട്ടായിട്ട് ഒരു 4 മണി, ഒരു മണിക്കൂറായിട്ട് ഞാൻ ഇത് അരിഞ്ഞു തുടങ്ങിയിട്ട് അത്യാവശ്യം ഒരു പടലയിലെ ഫുള്ള് ഇതിൽ കായ മാത്രമല്ല, ചെറുതൊക്കെ ചെറുതായി പഴുത്തണ്ടേ. അപ്പോൾ ആ പഴുത്ത കഷ്ണം കൂടി നമ്മൾ എടുക്കണ്ട്. അതായത് ഇത് കായ വറുത്തതും പഴം വറുത്തതിൻ്റെ ഒക്കെ ഒരു മിക്സ് ആവും കേട്ടോ. അപ്പം നല്ല കുനു കുന കുനാന്നായിട്ട് ഞാൻ ബാക്കോട്ട് ഇറക്കി വെച്ച് കാണിച്ചു തരാം കേട്ടോ. കുനു കുനു കുനാന്ന് നമുക്ക് ഇതെല്ലാം അങ്ങ് അരിഞ്ഞെടുക്കാം കേട്ടോ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാൻ നന്നായി ഇത് സ്മോൾ സ്മോൾ സ്മോളായിട്ട് അരിയട്ടെ കേട്ടോ. നമ്മൾ എത്രത്തോളം പിന്നെ ഇങ്ങനെ ചീകണ സാധനമുണ്ട്, പക്ഷെ അതത്ര ഞാൻ ചെയ്യുമ്പോൾ എനിക്കത്ര പെർഫെക്റ്റായിട്ട് വരില്ല. അതിനായിട്ട് എനിക്ക് നന്നായി പെർഫെക്റ്റായി വരുന്നത് ഇത് സമയം കൺസ്യൂം ചെയ്താലും ഇങ്ങനെ നുറുക്കുന്നതാന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ദാ ഒരു ഡവറ ഫുള്ളിങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഏറ്റവും അടിയിൽ പഴമാണ്, പഴം അരിഞ്ഞതാ. അപ്പോൾ ഞാൻ എന്തായാലും ഇതൊക്കെ ചെയ്യട്ടെ. ഓണത്തിന് ഇവിടെ റെഡിമെയ്ഡായിട്ട് വാങ്ങുകയാണ് കേട്ടോ ചെയ്തേ. ഒരു പീസ് ഇങ്ങനെ ഉണ്ട ബാക്കി വന്നു. ഇനി ഇത് എനിക്ക് അങ്ങനത്തെ ഒരു കഷ്ണം അരിയാൻ ഒട്ടും ഇഷ്ടമില്ല. ഞാൻ അപ്പം അത് ഇങ്ങനെ ക്യൂബായിട്ട് കട്ട് ചെയ്യാണ് ചെയ്യണേ കേട്ടോ, ലാസ്റ്റത്തെ ആ കഷ്ണം. അല്ലാണ്ട് അരിയാൻ എനിക്ക് മടിയാ. പിന്നെ ഞാൻ നഖമുള്ള കാരണം നഖത്തിൻ്റെ ഉള്ളിലൊക്കെ കുത്തി നിർത്തി അരിയണം. അങ്ങനെ അപ്പോൾ ഇതും അരിഞ്ഞു കഴിഞ്ഞ് നമുക്കിതപ്പം എന്തായാലും ഈ ഡവറയിലോട്ട് മാറ്റാം കേട്ടോ. അങ്ങനെ എൻ്റെ എല്ലാം അരിഞ്ഞു കഴിഞ്ഞേക്കാണ്. ഇനി ഇതെന്തായാലും നമുക്ക് വറുക്കാം. കൈയൊക്കെ നമുക്ക് കായ അരിയിൽ ഞാൻ നിർത്തി. എൻ്റെ കൈയൊക്കെ ഇതാ ആകെ കറ പിടിച്ചിട്ട് കയ്യും തേക്കും. ഇനി ഇതൊക്കെ എണ്ണ തേക്കണം. പിന്നെ ഇതാ ഇത് കായ അരിഞ്ഞ് സെറ്റായിട്ടുണ്ട്. കായും അടിയിലുള്ളതൊക്കെ ഇത്തിരി മഞ്ഞ കൂടുതൽ കാണുന്നത് പഴുത്തതാണ് കേട്ടോ. പിന്നെ ഇതാ ഞാൻ പഴം എടുത്തിരുന്നു, കായ എടുത്തിരുന്നു. അതപ്പോൾ തൊലി കളഞ്ഞ് വെച്ചതാണ്. തൊലി കളഞ്ഞിട്ട് ഞാൻ എന്താ ചെയ്തത് വെച്ചാൽ നേരെ മഞ്ഞളും ഉപ്പും കലർന്ന ഈ ഡവറത്തെ വെള്ളത്തിലേക്ക് ഇട്ടു കേട്ടോ. ഈ ബേസ് എന്നാണ് ഞങ്ങൾ ഇതിനെ പറയാ. ഇതിലേക്ക് ഇട്ടു. അതിന് ശേഷം ഇതിൽ നിന്ന് ഓരോന്നെടുത്തിട്ട് അരിഞ്ഞതിന് ശേഷം നമ്മളിതാ ആ ബേസനിലോട്ടിട്ടു. ഇനി ഇതൊക്കെ വറക്കാൻ പോവാണേ.
ഇനി നമ്മളിത് വറുക്കാനായിട്ട് പോവാണ് കേട്ടോ. ഞാൻ ഈ ഒരു ബേസ് ഫുള്ള് അതാണ് വെച്ചേക്കണേ. അപ്പോൾ ഇതിലെന്താ, ഇതിലമ്മ ഞാൻ അമ്മോട് കൈപ്പയ്ക്ക വറക്കാന്ന് പറഞ്ഞിരുന്നു കേട്ടോ. കൈപ്പയ്ക്കയിൽ അപ്പോൾ ഉപ്പും മുളകും ഒക്കെ തേച്ച് പിടിപ്പിച്ച് വെച്ചേക്കാണ് കേട്ടോ. ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും. ആദ്യം നമുക്ക് കായ വറുത്തതിന് ശേഷം കൈപ്പയ്ക്ക വറക്കാം കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ചട്ടിയും എണ്ണയൊക്കെ എടുക്കട്ടെ. ഇത് ഓയിലാണേ, കുപ്പി കണ്ട ആരും ഞെട്ടണ്ട. ഇത് ഞങ്ങൾ കഴിഞ്ഞ ഓണത്തിന് കായ വറുത്ത ഓയിലാണ്. അപ്പോൾ കുറേ ബാക്കി വന്നു. അപ്പോൾ ആ ഓയിൽ എന്തായാലും കളയണ്ട, ഈ ട്രിപ്പ് കായും കൂടി വറുത്ത് നമുക്ക് ഉപയോഗിക്കാം എന്ന് കരുതി. തീ കത്തിച്ചു, ചട്ടി ചൂടാവട്ടെ. ഏകദേശം ചട്ടി ചൂടായിട്ട് നമുക്കിനി ഓയിൽ ഒഴിക്കാട്ടെ. ഇത് ഫുള്ള് ഞാൻ ഒഴിച്ചു കൊടുക്കണ്ട, കാരണം അത്യാവശ്യം ഉണ്ടല്ലോ നമുക്ക്. അപ്പോൾ ഇതൊരു അര ലിറ്ററിൻ്റെ അടുത്ത് ഏകദേശം വരും കേട്ടോ. അപ്പോൾ നമുക്ക് ഫുള്ള് ഇത് ഒഴിച്ചു കൊടുക്കാം. വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഓയിൽ നന്നായി തിളച്ചതിന് ശേഷം മാത്രം എന്ത് ചെയ്താൽ മതി, നമ്മുടെ കായ വറുക്കാനുള്ള ഐറ്റം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ ആലോചിക്കുക, കയ്പ്പയ്ക്ക് ആദ്യം വറക്കണോ വേണ്ടല്ലോ. പിന്നെ അതുപോലെ ഞാൻ വേറെ തയ്യാറാക്കി വെച്ചത്, ഒരു ഗ്ലാസ്സിൽ ഒരു നിറച്ചൊരു സ്പൂണോളം അളവിൽ ഉപ്പെടുത്തുണ്ട്. എന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതപ്പോൾ വറന്ന് വരുമ്പോൾ നമുക്ക് മുകളിൽ കൂടെ തളിക്കാനാണ് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഇടുന്നത് കാണിച്ചു തരാം. ഓയിലിപ്പോൾ നന്നായി ചൂടായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, ടപ്പ് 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 എന്ന് പറഞ്ഞ പൊട്ടണ ഒരു ശബ്ദം കേൾക്കാം. അപ്പോൾ ഓയിൽ ചൂടായിട്ടുണ്ടെന്നാണ് ഇതിനർത്ഥം. അപ്പം നമുക്കിനി നമ്മുടെ ഈ കായ നമ്മളിങ്ങനെ വിടർത്തി വിടർത്തി ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഓരോന്നീശൊന്നും ഇടരുത്, ഞാൻ ഇത് ഇത്തിരി ഒട്ടിപ്പിടിച്ചിരിക്കണ കാരണേ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇട്ട ഉടനെ ഇത് ഇളക്കരുത് കേട്ടോ. ആദ്യമായിട്ട് കായ ഉണ്ടാക്കുന്നവരാണെങ്കിൽ ഇട്ട ഉടനെ ഒക്കെ ഇളക്കും. ഇട്ട ഉടനെ അവിടെ ഇത്തിരി നേരം കിടക്കണം. ഞാൻ അപ്പോൾ ഈ ബേസൺ അങ്ങനെ ഇങ്ങനെ തട്ടാട്ടോ. ഫുള്ള് തട്ടരുത്, നമ്മളിത് ക്വാണ്ടിറ്റി അനുസരിച്ച് വേണം ഇതിലേക്ക് ഇടാൻ. ഞാൻ അപ്പോൾ ഓരോരോ പിടി നമ്മൾ നോക്കിയിടണം. അതുപോലെ ചിലതൊക്കെ ഒട്ടി പിടിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറ്റാം. ഏകദേശം വെളിച്ചെണ്ണയിൽ വറുക്കാം, ഓയിലിൽ വറുക്കാം. അതായത് ഓയിലിൽ കവിഞ്ഞ് പോകരുത് കേട്ടോ നമ്മുടെ സാധനം. അതായത് ഇതിന് വേണ്ട സ്പേസ് നമ്മൾ കൊടുത്തിരിക്കണം, അതിന് ടേസ്റ്റ് ഉണ്ടാവില്ല. ടേസ്റ്റ് എന്നല്ല, ഇതിന് മൂത്ത് വരില്ല അങ്ങനെ. പിന്നെ ചിലത് ഒട്ടി പിടിച്ചിട്ടുണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചാലും പ്രശ്നമില്ല, കാരണം ഇത് കുറച്ച് കഴിഞ്ഞാൽ തന്നെ വിട്ട് വിട്ട് വന്നോളൂ കേട്ടോ. നമുക്ക് ഏകദേശം ഇപ്പോൾ ഇത് ഫില്ലായിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി ഇത് നന്നായി മൂത്ത് ഒരു ജിലി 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 സൗണ്ട് വരുമ്പോൾ വേണം ഇതിലോട്ട് ഉപ്പ് വെള്ളം തളിക്കാനായിട്ട്. അപ്പോൾ വീണ്ടും ഒരു ജിലി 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 സൗണ്ട് വരും. അത് കഴിഞ്ഞാൽ ആ സൗണ്ട് മാറി നമുക്കിത് കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതെന്തായാലും ആവട്ടെ, ഒരു 5-10 മിനിറ്റോളം എടുക്കും ഇതൊന്ന് വറന്ന് വരാൻ.
അപ്പൊ ഏകദേശം ഇതിട്ടിട്ട് ഒരു 5-10 മിനിറ്റ് അതിന് നമുക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ കൂടി ഞാൻ പരിചയപ്പെടുത്താം. ഒന്ന്, ഇങ്ങനെ ഇത് വാരി വെളിച്ചെണ്ണ വാരുന്ന സാധനമാണ്. അതായത് ഓയിൽ ഇതിൽ കൂടെ ഡിപ്പ് ഇങ്ങനെ പോവണ സാധനമാണ്. പിന്നെ ഇങ്ങനത്തെ ഒരു തവിയും കൂടി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതും നല്ലതാണ് കേട്ടോ. ഇതിൽ ഓട്ടോട്ട തവിയാണ്. സാധാരണ ഇങ്ങനത്തെ ആയാലും കുഴപ്പമില്ല കേട്ടോ, ഓട്ടില്ലാത്തതായാലും കുഴപ്പമില്ല, ഏത് വേണമെങ്കിലും എടുക്കാം. പിന്നെ ഇങ്ങോട്ട് നോക്കിയ ഒരു വ്യത്യാസം കാണാം. ഒരു ബേസണിൽ ഞാൻ പേപ്പർ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതായത് വെളിച്ചെണ്ണയൊക്കെ ഇതിലോട്ട് പൊക്കോട്ടെ എന്നതിൽ ലാസ്റ്റ് എന്നിട്ട് ഇതൊക്കെ ഇത്തിരി തണുത്തതിന് ശേഷമാണ് നമ്മൾ വാരി വെക്കുക കേട്ടോ. അപ്പം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. എന്തെങ്കിലും ഒരു സപ്പോർട്ട് പിടിച്ചോ, അല്ലെങ്കിൽ എണ്ണയാണ്. അപ്പം ഞാൻ ഒരു തുണി, എൻ്റെ വീട്ടിൽ ഉപയോഗിക്കുന്ന തുണിയാണ്, അത് വെച്ചിട്ടാണ് ഒന്ന് പിടിക്കണത്. കണ്ടോ, ഒരു സൗണ്ട് ശ്രദ്ധിച്ചറിയാം, ഒരു പൊട്ടണ സൗണ്ട്. നമ്മൾ എപ്പോഴും ഓയിലേക്ക് അതിൽ കൊള്ളുന്ന സാധനം, അതായത് അതിൽ കൊള്ളുന്ന അളവിൽ മാത്രമേ ഐറ്റംസ് കായായാലും ചക്കയായാലും ഒക്കെ ഇടാൻ പാടുള്ളൂ. അല്ലെങ്കിൽ അത് ശരിക്ക് റെഡിയായി കിട്ടില്ല കേട്ടോ. അതുപോലെ നമ്മൾ അരിയുമ്പോൾ എല്ലാം ഒരേ കനത്തിൽ അരിയാനായിട്ട് നോക്കുക. അപ്പം എപ്പോഴും ഒരു സപ്പോർട്ടിന് പിടിക്കുക, കാരണം എണ്ണയാണ്. അപ്പം എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ജില് ജില് സൗണ്ട് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി, അപ്പോഴാണ് നമ്മൾ നടക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, തൊടുമ്പോൾ ഒരു നമ്മളൊന്ന് ഞെക്കി നോക്കുമ്പോൾ ഒരു മുറുക്കൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. ഒരു 10 മിനിറ്റ് എന്തായാലും ഇത് ഈ എണ്ണയിൽ കിടന്ന് തിളയ്ക്കണം. ഞാൻ തീ ഫുള്ളിലാണ് കേട്ടോ ഇട്ടേണേ, ഫുൾ ഫ്ലെയിമിലാണ് ഇട്ടേണേ. കൊതു വരുന്നുണ്ട്, സന്ധ്യ ആവാറായി, അത് കാരണം കൊതുക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതെന്തായാലും ഇതിൽ കിടന്ന് ഒന്നാവട്ടെ, ഒന്ന് പരത്തി ഇട്ട് കൊടുത്തേക്കാം. ഞങ്ങൾ ഇന്നലെയും മിനിഞ്ഞാന്നും കായ വറുത്തിരുന്നു കേട്ടോ. അപ്പോൾ അത് ഏകദേശം കഴിയാറായി. അപ്പം എനിക്ക് വീണ്ടും കൊതി വന്നു തുടങ്ങി, അത് കാരണമാണ് വീണ്ടും വറക്കണേ. അപ്പം ഇതെന്തായാലും ഇത് ആവട്ടെ. ഞാൻ ഇനി ഉപ്പുവെള്ളം തളിക്കാറാകുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇതായിണ്ട്. ഞാൻ ഇനി തീ കുറച്ച് ഉപ്പുവെള്ളം തളിക്കാം കേട്ടോ. സൗണ്ട് കണ്ടോ? സൗണ്ട്. ഉപ്പുവെള്ളം തെളിച്ചതിന് ശേഷം പഴം വറുത്തതായ കാരണേ ചിലതിൻ്റെയൊക്കെ കളർ കണ്ടോ, പഴത്തിൻ്റെ കളറാണ് ഈ ബ്രൗണിഷ് കേട്ടോ. പഴം വറുത്ത ആ ഒരു കളറാണ്. ഇനി നമുക്ക് ഈ ഉപ്പുവെള്ളത്തിലൊന്ന് കിടന്നതിന് ശേഷം ഇതൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കുക കേട്ടോ ഉപ്പുവെള്ളത്തിൽ. എന്നിട്ട് ഞാൻ ഈ ഒരു സാധനം കുഴിയിലേക്കാണ് ഇത് ഇട്ട് കൊടുക്കണത്. ഉപ്പുവെള്ളം തെളിക്കുമ്പോഴേ നന്നായി അത് തെറിക്കും.
പഴത്തിന്റെ കളറാണ് ഈ ബ്രൗൺ, അല്ലാതെ കരിഞ്ഞതല്ല കേട്ടോ. നമ്മുടെ അല്ലാത്ത മഞ്ഞ കാണുന്നതാണ് പച്ചക്കായാണത്. അമ്മ കരിഞ്ഞതാണ് വെച്ചിട്ടാണ് എന്നെ കളിയാക്കണേ. എന്തേ അത് പഴം ഈ നിറാവും.
കൈ കെട്ടിയിട്ട്
അമ്മ
പഴ ഇങ്ങനെ കൈയിട്ടൊക്കെ എടുക്കാൻ പറ്റി.
പിന്നെ അമ്മയ്ക്ക് ശരിക്കും പഴം വറുത്ത് കണ്ടിട്ടില്ല കേട്ടോ. അമ്മ അതാണ് അപ്പൊ കളിയാക്കണേ. എന്താ ഈ നിറം എന്നൊക്കെയാണ് ചോദിക്കണേ. പഴം വറുത്തത് ഈ നിറമൊക്കെ ആവും. അമ്മ ശരിക്കും പഴം വറുത്ത് കഴിച്ചിട്ടില്ല. ഞാനൊക്കെ പഴം വറുത്തതിന്റെ ആരാധികയായിരുന്നു, ആരാധിക. ഏയ് ലാസ്റ്റത്തെ ഒരു രണ്ടെണ്ണം കൂടി ഉണ്ട്, അത് വാരാൻ ഭയങ്കര പ്രയാസം എനിക്ക്. യെസ്, കിട്ടി കിട്ടി വന്നു. അമ്മ വീഡിയോയിൽ പെടാണ്ടിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടാണ് വന്ന് എന്തോ കത്തിയോ എന്തോ കണ്ടെടുത്തോണ്ട് പോയത്. അങ്ങനെ അങ്ങനെ ഇത് സെറ്റ്. ഞാൻ ഉപ്പ് വെള്ളം തെളിച്ചപ്പോൾ ഈ പേപ്പറിക്കൊക്കെ കുറച്ച് വെള്ളമായി. ഞാനപ്പോൾ ഇതിങ്ങനെ വാരാൻ വേണ്ടി പിടിക്കട്ടെ. അയ്യോ പിടിച്ചാൽ മറ്റേത് ഇറണ്ടേ. ഒരു മിനിറ്റ് നമുക്കപ്പോൾ അമ്മ ഇതൊന്ന് പിടിക്കുവോ? ഹാൻഡിൽ വിത്ത് കെയർ ആണ് സംഭവം. അമ്മ ഇത് ഇവിടുന്ന് പിടിക്കുവോ? പിടിക്കോ? ഉയർത്തി പിടിച്ചോ? ഞാനപ്പോ ഇതിടട്ടെ നിർട്ടെ. അമ്മ ഹെൽപ്പിന് വന്ന കാരണം ഉപകാരമായി. അപ്പൊ എണ്ണ വാരുകയും ചെയ്യും. ഇങ്ങനെ തീ കൂട്ടി വെച്ചു. നേരത്തെ ഞാൻ ഉപ്പുവെള്ളം തളിക്കാൻ തീ കുറച്ചു കേട്ടോ. ഇനി നമുക്ക് നെക്സ്റ്റ് സെക്ഷൻ ഇടാം. അമ്മ സാധനം എണ്ണ വാരാൻ വേണ്ടി മുകളിൽ പിടിച്ചിട്ടേക്കാണ്. അപ്പൊ നമ്മള് രണ്ടാമത്തെ ട്രിപ്പും ഇട്ടു. ഇളക്കണ്ട, ഇങ്ങനെ ഞാൻ കിടക്കട്ടെ. രണ്ടാമത്തെ ട്രിപ്പ് ഇപ്പം ഇങ്ങനെ ഞാൻ കിടക്കട്ടെ. അപ്പൊ ഇത് ഏകദേശം എണ്ണ വാർന്നുണ്ട്.
ഒക്കെ വെളിച്ചെണ്ണയ്ക്കാക്ക്. എന്നിട്ട് നിന്റെ പ്രസംഗം.
ആ ഇനി ഇത് നമുക്ക് ഈ പേപ്പറിലേക്ക് ഇടാം. പരത്തി ഇട്ട് കൊടുക്കാവേ. അമ്മ ഇത് കരിഞ്ഞതാന്ന് വെച്ചിട്ടാണ് മുഖം വീർപ്പിച്ച് പോയിക്കണേ. കരിഞ്ഞതല്ല. അങ്ങനെ ഞാൻ അപ്പോ ഈ ഇത്തിരി പൊങ്ങി കിടക്കണ്ട, അതൊക്കെ ഒന്ന് ഇളക്കി എണ്ണയ്ക്കൊന്ന് ആക്കണ്ട്. വല്ലാണ്ട് അങ്ങോട്ട് ഇളക്കിയ അത് കുഴഞ്ഞു കൂട്ടോ. വല്ലാണ്ട് അങ്ങോട്ട് ഇളക്കണ്ട, ജസ്റ്റ് ഒന്ന് എണ്ണയിലെല്ലാം ഒന്ന് ആക്കിയാൽ മതി. തീ കൂട്ടി വെക്കുക കേട്ടോ. നമ്മൾ ഒരു സാധനം വറക്കാനായിട്ടിടുമ്പോൾ തീ കൂട്ടി വെച്ച് ഫുൾ ഫ്ലെയിമിലോ മീഡിയത്തിലോ വേണം ഇടാൻ, അല്ലാണ്ട് തീ കുറച്ച് വെക്കരുത്. ഞാൻ കുറച്ച് എണ്ണ എടുത്ത് ഇതിൻ്റെയൊക്കെ മുകളിൽ കൂടെ ഒന്ന് ഒഴിക്കണ്ടേ, ജസ്റ്റ് ഫോർ സുഖം.
എന്തായാലും ഇത് ഇവിടെ ആവട്ടെ കേട്ടോ. ഞാൻ ഇതിലത്തെ ഒരു കഷ്ണം അമ്മയ്ക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കട്ടെ. അമ്മയുടെ സംഭവം കരിഞ്ഞതാണോ നോക്കാട്ടോ. ഒരു പഴം വറുത്ത ഞാൻ കൊടുത്തേക്കാം. ഞാൻ ഒരു അമ്മ പറഞ്ഞ കരിഞ്ഞ പഴം വറുത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കായ വറുത്തും കൊടുക്കാം. ഇവിടെ കായ വറുത്തും ഒരെണ്ണം എടുക്കുന്നത്. കായല്ല, കറക്റ്റ് പഴ. ഇനി ഞെക്കുമ്പോൾ ചൂടുണ്ട്, എന്നെ കൊണ്ട് അൺസഹിക്കബിളാണ്. ഒരെണ്ണം ഞാൻ ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. കണ്ടോ ഒരു സൗണ്ട്? എന്താ അടുത്ത് കാണിച്ചു കണ്ടോ, സൗണ്ട് കേൾക്കും ഇങ്ങനെ. അതായത് നമ്മൾ കൊക്കുവട അങ്ങനത്തെ ഒരു സാധനം വറവ് കഴിക്കുമ്പോൾ ഒരു സൗണ്ട് വരില്ലേ, അതിന്. പക്ഷെ പഴം നമ്മൾ ആകുമ്പോൾ ഇങ്ങനെ ഉടയ്ക്കുമ്പോൾ സൗണ്ട് ഉണ്ടാവില്ല, ഒന്ന് ഞെങ്ങി പോവുള്ളൂ. അതാണ് പഴം വറുത്തതിൻ്റെ പാകം. ഇനി എന്തായാലും അമ്മയ്ക്ക് കൊടുത്തു നോക്കാം കേട്ടോ ടേസ്റ്റ്. അമ്മ അവിടെ പയറിന് അരിയാണ്. യെസ്, അമ്മ അവിടെ റെഡിയാണ് കേട്ടോ. അമ്മ അറിഞ്ഞിട്ടില്ലേ ഞാൻ ക്യാമറ അമ്മയുടെ മുഖത്തേക്കാണ്. അമ്മ
മതി.
ഇതും കൂടി കഴിക്കേ.
വേണ്ട വേണ്ട, കടിക്കട്ടെ, ഞാൻ തിന്നും.
ഇത് കരിഞ്ഞതല്ല, പഴ. പഴ കഴിക്ക്,
അതെനിക്ക് ഇഷ്ടമില്ല.
ഇത്തിരി കഴിക്കേ, ഇത്തിരി.
മതി മതി, എന്തുവാ
അഭിനയം മാറ്റ്, മധുരല്ലേ. ഇതാണ് അമ്മ. ഞാൻ കുമ്പിട്ട് നിൽക്കണ്ടേ, ക്യാമറ ശരിക്കും ഹൈറ്റിൽ വെച്ചല്ലേ, ഇങ്ങനെ ഇരിക്കാം. ഇപ്പൊ ഒരു ഹൈറ്റ് സെറ്റ് ആയോ? ഞാൻ കഴിച്ചു നോക്കിയിട്ട് പറയാം.
ആ ചോമ്പരി പൊളിയും.
ഞാൻ എന്താ ഹിമാന ചുമര് കുളിക്കാൻ. അമ്മ ടേസ്റ്റ് ഇല്ലേ? അമ്മ കരിഞ്ഞതാന്നാ അമ്മ.
ആ ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ്.
ഇനി കായ കഴിഞ്ഞു എന്ന പഴമായിട്ടില്ലാത്തൊരവസ്ഥയിലുള്ള ഒരു പീസ് നോക്കാം. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അമ്മ നാളേക്കുള്ള പയറുപ്പേരിക്കുള്ള അരിയാണേ. അപ്പൊ ഞാൻ എന്തായാലും അടുത്ത ഒരു ട്രിപ്പും കൂടി വറുത്തിട്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ഇത് വെച്ചിട്ട് ഇപ്പൊ അമ്മയുടെ ടേസ്റ്റ് നോക്കി. നമ്മൾ ഈ കറുത്ത കളർ എന്ന് പറയുന്നതേ കരിഞ്ഞതല്ല, കാരണം ഇത് പഴമാണ് വറുത്തേക്കുന്നത്, അതാണ് ഈ കറുത്ത കളറ്. അല്ലാണ്ട് ഇത് കരിഞ്ഞല്ല കേട്ടോ. അമ്മ കഴിച്ചു നോക്കിയപ്പോ കഴിക്കാൻ ഭയങ്കര മടി കരിഞ്ഞതെന്ന് പറഞ്ഞിട്ട്. നല്ല മധുരാണ്. പഴം വറുത്തത് കഴിച്ചവർക്കറിയാം. അമ്മ പഴം വറുത്ത അങ്ങനെ കഴിച്ചിട്ടില്ല, അമ്മ കായ വറുത്തത് മാത്രമേ കഴിച്ചിട്ടുള്ളൂ. ചൂടുണ്ട് കേട്ടോ, അതാണ് ഞാൻ ഇങ്ങനെയൊക്കെ കടിക്കണേ.
അപ്പേ അവിടെ കിടന്നേ കായും പഴം ഒന്നിച്ചിട്ട നാശാവും.
അടിപൊളിയാണ്. അങ്ങനെയൊന്നുമില്ല.
ആ.
ഒരു അമ്മമാരുടെ അടുത്ത കൺസേൺ, കായും പഴവും ഒന്നിച്ചിട്ടാൽ പൂപ്പല് വരും അത്രേ. നമ്മള് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയാൽ മതി, പക്ഷെ വല്ലാണ്ട് അങ്ങോട്ട് കുഴക്കണ്ട, കുഴഞ്ഞു പോകും സാധനം.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഒന്ന് എല്ലാം എണ്ണയ്ക്കാക്കി കൊടുക്കും.
ബൈ.